ആദ്യാക്ഷരം നുകരുവാൻ ലക്ഷക്കണക്കിന് കുട്ടികളാണ് ജൂൺ രണ്ടിന് സ്കൂൾ തുറന്നപ്പോൾ എത്തിയത്. അക്കൂട്ടത്തിൽ സീരിയൽ താരകുടുംബമായ മൃദുലയുടെയും അനുജത്തി പാർവതിയുടെയും മക്കളും ഉണ്ടായിരുന്നു. എൽ കെ ജി ക്ലാസ്സിലേക്കാണ് ഇരുവരും ഒരുമിച്ചെത്തിയത്. ഏതാനും മാസങ്ങളുടെ വ്യത്യാസമാണ് പ്രായത്തിൽ മൃദുലയുടെ മകൾ ധ്വനികൃഷ്ണ എന്ന ധനുവും പാർവതിയുടെ മകൾ യാമിക എന്ന യാമിക്കുട്ടിയും തമ്മിലുള്ളത്. ഇപ്പോഴിതാ തിരുവനന്തപുരത്തെ പാങ്ങോട് വേട്ടമുക്കിനടുത്തുള്ള സരസ്വതി വിദ്യാലയത്തിലേക്ക് എൽ കെ ജി ക്ലാസ്സിലേക്കാണ് പ്രവേശനം നേടിയ യാമിക്കുട്ടിയും ധനുവും ചിരിച്ച മുഖത്തോടെയാണ് ഇന്നലെ സ്കൂളിലേക്ക് എത്തിയത്. വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചോടി പോയിട്ടാണ് പാർവതി വിജയ് വിവാഹം കഴിച്ചത്. സീരിയൽ ക്യാമറമാനായ അരുണായിരുന്നു പാർവതിയുടെ ഭർത്താവ്. അധികം വൈകാതെ തന്നെ പാർവതിയും അരുണും വേർപിരിഞ്ഞു. ഇപ്പോൾ സീരിയൽ നടി സായ്ലക്ഷ്മിയുമായി അരുൺ പ്രണയത്തിലാണ്. ഇപ്പോഴിതാ മകളെ ദൂരെ നിന്നും സ്കൂളിലേക്ക് പോകുന്നത് കണ്ട് അരുൺ.